ഒരു കാര്യം നേടിയെടുക്കുവാൻ വേണ്ടിയിട്ട് ക്ഷമയോടെ കാത്തിരിക്കണം എന്ന് മോട്ടിവേഷൻ സ്പീക്കേഴ്സ് പറയാറുണ്ടല്ലോ. ഇത് മനഃപ്പാഠമാക്കി വെച്ചിട്ട് ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഏറെക്കാലം കാത്തിരുന്നിട്ട് ആ കാര്യമൊന്നും നടക്കാതെ നിരാശരാകുന്ന ഒട്ടേറെ പേർ നമ്മുടെ ചുറ്റിലുമുണ്ട്. ക്ഷമയോടെ ഒരു റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കൂ എന്ന് പറയുന്നത് അത്ര മോശപ്പെട്ട കാര്യമൊന്നുമല്ല. എന്നാൽ ആ കാത്തിരിപ്പിന് ഒരു DEADLINE ഉണ്ടായിരിക്കണം. ഈ ക്ഷമിക്കുന്നതിന് ഒരു അതിരുണ്ടായിരിക്കണം. അല്ലാതെ അനന്തമായിട്ട് എത്രയെങ്കിലും കാലയളവ് അങ്ങനെ കാത്തിരിക്കുന്നത് അത് തെറ്റായ കീഴ്വഴക്കമാണ്. ഒരു പ്രത്യേക സമയം വരെ അത് കാത്തുകെട്ടി ഇരുന്നിട്ടും കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളത് നേടിയെടുക്കാൻ ഇറങ്ങി പുറപ്പെടുക തന്നെ വേണം. അല്ലാതെ നമ്മളൊരു കാര്യത്തിന് വേണ്ടി കാത്തുകെട്ടിയിരുന്നു, കുറേ കാലം കഴിഞ്ഞിട്ട് അത് നമുക്ക് തേടിയെത്തുമ്പോൾ ചിലപ്പോൾ അത് നമുക്ക് പ്രയോജനപ്പെട്ടു എന്ന് വരില്ല. ഉദാഹരണം പറഞ്ഞാൽ ഒരു ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഒരാൾ വിവാഹം കഴിക്കാൻ താല്പര്യപ്പെട്ടു. അയാൾക്ക് കുറേ മോഹങ്ങളൊക്കെ ഉണ്ട്. ആ മോഹത്തിന് അനുരൂപനായിട്ടുള്ള അല്ലെങ്കിൽ അനുരൂപയായിട്ടുള്ള ഒരു വ്യക്തി വേണം വരണമെന്നൊക്കെ ചിന്തിച്ചിരിക്കുകയാണ്. കാലങ്ങളങ്ങനെ കടന്നുപോയി. ഒടുവിൽ അമ്പത്തിയെട്ടോ അമ്പത്തൊമ്പതാമത്തെ വയസ്സിൽ അങ്ങനെ ഒരാൾ കടന്നു വന്നു. അയാൾ വിവാഹം കഴിച്ചു. ശരിയാണ്, കാത്തിരുന്നു, അയാളുടെ ഇഷ്ടത്തിനനുസരിച്ച് കാര്യം നേടി. പക്ഷേ ഇപ്പോൾ അയാൾക്ക് മധ്യവയസ്സ് പിന്നിട്ടു, ശരീരത്തിൽ വാർദ്ധക്യത്തിൻ്റെ ലക്ഷണങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. കല്യാണമെന്ന് പറയുന്നത് സ്വതന്ത്രമായ ലൈംഗികതയുടെയും കൂടെ കാലമാണല്ലോ. അപ്പോൾ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ അദ്ദേഹം ആശിച്ച കാര്യങ്ങൾ എല്ലാമൊന്നും ഈ പ്രായാധിക്യം കടന്നു വന്ന കാലഘട്ടത്തിൽ ചിലപ്പോൾ നടന്നു എന്ന് വരില്ല. അപ്പോൾ അങ്ങനെ നേടിയെടുത്ത ഒരു ലക്ഷ്യത്തിന് ഒരു DEADLINE വയ്ക്കാത്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് അതിൽ നിന്ന് കിട്ടുന്ന റിസൾട്ട് അത് ശാരീരികമായിട്ടായാലും ശരി മാനസികപരമായിട്ടായാലും ശരി അയാളുടെ ചിന്ത തുടങ്ങിയ കാലഘട്ടത്തിൽ നിന്ന് കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടായിരിക്കും അനുഭവപ്പെടുക. ഇനി നിങ്ങൾ ദൂരേക്കൊരു സ്ഥലത്ത് പോകാനായിട്ടൊരു ബസ് സ്റ്റോപ്പിൽ ചെന്ന് നിൽക്കുകയാണ്. ഇപ്പോൾ ഒരു ബസ് വരും എന്ന് പറഞ്ഞ് കാത്തുകെട്ടി നിൽക്കുകയാണ്. അപ്പോഴാണ് ദൂരെ നിന്നൊരു ബസ് വരുന്നത്. അത് വന്ന് നിങ്ങളുടെ മുന്നിൽ നിന്നു. നോക്കിയപ്പോൾ അകത്ത് നല്ല തിരക്കുണ്ട്. നമ്മുടെ നാട്ടുഭാഷയെ പറഞ്ഞാൽ ഒന്ന് കാല് കുത്താനിടമില്ല, സൂചി കുത്താനിടമില്ല എന്നൊക്കെ പറയുന്നൊരവസ്ഥ. അവിടെ വെച്ച് നിങ്ങൾക്ക് ഒരു ചിന്ത മനസ്സിൽ വരികയാണ്, ഇത്രയും ആൾ കയറ്റി വന്ന ബസ്സാണ്, തൊട്ട് പുറകെ ഒരു ബസ് ചിലപ്പോൾ ഉടനടി തന്നെ വന്നേക്കാം. അപ്പോൾ അതിൽ തീർച്ചയായിട്ടും ആൾ കുറവായിരിക്കും, ഇരുന്ന് സഞ്ചരിക്കാനുള്ള സീറ്റും അതിലുണ്ടായിരിക്കും. അങ്ങനെ നമ്മൾ ചിന്തിക്കുകയാണ്. പക്ഷേ അടുത്ത നിമിഷം നമുക്ക് വീണ്ടും ഒരു ചിന്ത വരികയാണ്, പുറകെ നിന്ന് ഒരു ബസ് വരും എന്നുള്ളത് നമ്മുടെ ചിന്തയാണ്.
ചിലപ്പോൾ അങ്ങനെ ഒരു ബസ് വന്നില്ല എന്ന് വരാം. ഇനി വരുമ്പോൾ തന്നെ ചിലപ്പോൾ അതിൽ നല്ല തിരക്കുണ്ടായിരിക്കാം, നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും തിരക്ക് ഉണ്ടായിരിക്കാം. ഇനി തിരക്കില്ല എന്ന് വെച്ചോളൂ, നമ്മൾ ആ ബസ്സിന് വേണ്ടി കൈകാട്ടിയപ്പോൾ ആ ഡ്രൈവർ നമ്മളെ മൈൻഡ് ചെയ്യാതെ ആ വണ്ടി ഓടിച്ചങ്ങ് പോയി. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബസ് കിട്ടില്ല. അതിൽ എത്ര സീറ്റ് ഒഴിഞ്ഞു കിടക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ പിന്നെ നമുക്ക് ഈ ബസ്സിൽ കയറുന്നതായിരിക്കും ഉത്തമം. ഈ ബസ്സിലാകുമ്പോൾ തിരക്കുണ്ടെങ്കിലും ശരി, ഇത് നമ്മെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാൻ പ്രാപ്തമാകും. ഇതാണ് വിജയതൃഷ്ണയുള്ള ഒരാൾ ചിന്തിക്കുന്നത്. അവർ ഒരു അവസരം വരുമ്പോൾ അതിനെ സംശയിച്ച് നിൽക്കുകയെന്നില്ല. അവസരം എന്താണോ ആ അവസരത്തിലേക്ക് കയറി അതിനെ തൻ്റെ വഴിയിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അതിന്മേൽ വരുന്ന പ്രയത്നങ്ങളെയും അതിൽ സഹിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങളെയൊക്കെ അവരവരുടെ തോളിൽ ഏറ്റിക്കോളും. അതിനോടൊപ്പം സഞ്ചരിക്കാം, കാലത്തിനോടൊപ്പം അവർ സഞ്ചരിക്കും. ഇനി മറ്റൊരു കൂട്ടരുണ്ട്, ഇവരെക്കാൾ ഇച്ചിരി കൂടി കടന്നിട്ടുള്ള ആൾക്കാരാണ്. അതായത് ഇതുപോലെ തന്നെ ഒരു ബസ് സ്റ്റോപ്പിലേക്ക് കടന്നു വരുന്ന ഒരു മനുഷ്യനായിട്ട് ആ വ്യക്തിയെ സങ്കല്പിക്കാം. അയാൾ വന്ന് ദൂരത്തേക്ക് പോകാനുള്ള ഒരു ബസ് കാത്തു നിൽക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ ചുറ്റുപാടും കുറച്ച് പേരൊക്കെ നിൽപ്പുണ്ട്, ഇതേ ബസ്സിൽ പോകാൻ തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരാൾ പറയുകയാണ്, എനിക്കൊരു ഫോൺ വന്നു, നമുക്ക് കയറി പോകേണ്ടുന്ന ബസ് വഴിയിൽ ആയിപ്പോയി, അതിനെന്തോ കംപ്ലൈൻറ്റ് പറ്റിപ്പോയി, ഇനി അടുത്തൊരു ബസ് വരുന്നത് രണ്ട് മണിക്കൂർ കഴിഞ്ഞാണ്. ഇത് കേൾക്കുമ്പോൾ അവിടെ കൂടി നിൽക്കുന്ന എല്ലാവരും നിരാശരാകും. ഇനി ഈ രണ്ട് മണിക്കൂർ ഈ ബസ് സ്റ്റോപ്പിൽ കുത്തിയിരിക്കണ്ടേ, മറ്റൊരു വാഹനവും ഇനി അങ്ങോട്ട് സിറ്റിയിലോട്ട് പോകാനില്ല, എന്ത് ചെയ്യും? അങ്ങനെ വിഷണ്ണനായിട്ടിരിക്കുമ്പോഴാണ് നമ്മുടെ കഥാനായകനായ വ്യക്തി തൊട്ടടുത്ത ടാക്സി സ്റ്റാൻഡിലേക്ക് ചെന്നിട്ട് ചോദിക്കുകയാണ്, ഇവിടെ നിന്ന് സിറ്റിയിലേക്ക് പോകുന്നതിന് എത്രയാണ് ചാർജ്? അപ്പോൾ ആ ഡ്രൈവറൊന്ന് കണക്കൂട്ടിയിട്ട് പറയും, അത് ഏതാണ്ട് ഇത്ര രൂപയാവും. അയാൾ ആ ബസ് സ്റ്റോപ്പിൽ നിന്ന ആൾക്കാരുടെ ഏകദേശം ഒരു കണക്കെടുത്തു, ടാക്സിയിൽ കൊള്ളുന്ന ആൾക്കാരുടെ കണക്കെടുത്തു. നോക്കിയപ്പോൾ അവിടെ നിന്ന് സിറ്റിയിലേക്ക് പോകാൻ ടിക്കറ്റ് നിരക്ക്, ബസ്സിൻ്റെ ടിക്കറ്റ് നിരക്കിൻ്റെ നേരെ ഇരട്ടി കൊടുത്താൽ, എല്ലാവരും കൂടെ വീതിച്ചിട്ട് കഴിഞ്ഞാൽ, ഷെയർ ചെയ്താൽ ഈ ടാക്സിയിൽ പോകാൻ പറ്റും. അപ്പോൾ ഇയാൾ നേരെ ബസ് സ്റ്റോപ്പിലേക്ക് മടങ്ങി വന്നിട്ട് പറയുകയാണ്, ഒരു ടാക്സി തരപ്പെട്ടിട്ടുണ്ട്, സിറ്റിയിലേക്ക് പോകാൻ അത്യാവശ്യമുള്ളവർക്ക് വരാം, ബസ് ചാർജിൻ്റെ നേർ ഇരട്ടി കൊടുക്കേണ്ടി വരും, വണ്ടി തയ്യാറാണ് എന്ന് പറയുന്നു. ഇത് കേൾക്കുമ്പോൾ എട്ട് പേര് ഇതിന് സന്നദ്ധരായിട്ട് വരികയാണ്. അപ്പോൾ അവരാണെങ്കിലോ ബസ് ചാർജിൻ്റെ ഇരട്ടിയല്ല, രണ്ടിരട്ടി വേണമെങ്കിലും കൊടുക്കാൻ തയ്യാറാണ്. രണ്ട് മണിക്കൂർ വെറുതെ കളയണ്ടല്ലോ, അവർക്ക് പല പല ആവശ്യങ്ങൾ നഗരത്തിൽ ചെന്നിട്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇങ്ങനൊരു വാഹനം കിട്ടുന്നത് തന്നെ വളരെ അനുഗ്രഹമാണ്.
അപ്പോൾ അവർ തയ്യാറാകുന്നു. അപ്പോൾ ഈ ടാക്സിയിൽ കൊള്ളാവുന്ന ആൾക്കാരെയും കൂട്ടി അയാൾ പോയി ആ ടാക്സിയിൽ കയറി കൃത്യസമയത്ത് തന്നെ നഗരത്തിൽ എത്തിച്ചേരുന്നു. നോക്കൂ, ഇതാണ് വരാത്ത അവസരത്തെ, അതായത് മുന്നിൽ അവസരമൊന്നുമില്ല, പക്ഷേ തൻ്റെ കാര്യങ്ങൾ നേടിയെടുക്കാൻ ഒരു അവസരം ഉണ്ടാക്കണം. അങ്ങനെ മനോഭാവമുള്ളവർ അവസരങ്ങളെ സൃഷ്ടിക്കുന്ന രീതി. ഇങ്ങനെ അവസരങ്ങളെ സൃഷ്ടിച്ച് ചില വ്യക്തികൾ ജീവിതത്തിൽ വിജയിക്കാറുണ്ട്. എല്ലാ കാര്യത്തിലും ഇത് നടപ്പിൽ വരുത്താൻ പറ്റുന്നതല്ല. ചില പ്രത്യേക വിഷയങ്ങളിൽ ആ കാര്യം നേടിയെടുക്കാൻ വേണ്ടി കാത്തിരിക്കുക തന്നെ വേണ്ടി വരും. എന്നാൽ നമ്മുടെ ജീവിത വിജയത്തിൻ്റെ തൊണ്ണൂറ് ശതമാനം കാര്യങ്ങൾ എടുക്കുമ്പോഴും നമുക്ക് അവസരങ്ങളെ സൃഷ്ടിച്ച് അതിൽ നിന്ന് വിജയം നേടിയെടുക്കാൻ കഴിയുന്നവ തന്നെയാണ്. അപ്പോൾ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി കാത്തുകെട്ടിയിരുന്ന് സമയം പാഴാക്കുന്നവർ ചുറ്റുപാടുകളിലൊന്ന് കണ്ണോടിക്കുക. നമുക്ക് സൃഷ്ടിച്ചെടുക്കാവുന്ന അവസരങ്ങളെക്കുറിച്ച് കൂടി ചിന്തിക്കുക. എല്ലായ്പ്പോഴും അവസരങ്ങൾ നമ്മെ തേടി വന്നു എന്ന് വരികയില്ല. ചില അവസരങ്ങളെ നമ്മൾ തേടിച്ചെല്ലണം. അത് കിട്ടിയില്ലെങ്കിൽ ആ മേഖലയിൽ നമുക്ക് എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ട് അവസരങ്ങൾ സൃഷ്ടിച്ചെടുത്തിട്ട് നമ്മുടെ കാര്യം നേടിയെടുക്കാമെന്ന് ചിന്തിക്കണം. ഇങ്ങനെ നമ്മുടെ പ്രവൃത്തിയെയും ചിന്താഗതിയെയും മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് ആത്യന്തികമായി ഒരു മനുഷ്യൻ ജീവിത വിജയം നേടിയെടുക്കുന്നത്.